Welcome to Movie Brand. കൊച്ചിയിൽ നടി ആക്രമിച്ച കേസിലെ പ്രധാന തെളിവായ പീഡന ദൃശ്യങ്ങളടങ്ങിയ memory card നിയമവിരുദ്ധമായി പരിശോധിച്ചത് മൂന്ന് കോടതികളിലെന്ന് അന്വേഷണ റിപ്പോർട്ട്. ജഡ്ജ് ഹണി എം വർഗീസാണ് memory card സംബന്ധിച്ച അന്വേഷണം നടത്തിയത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് memory card നിയമവിരുദ്ധമായി പരിശോധിച്ചത് അങ്കമാലി മജിസ്ട്രേറ്റ് ആണെന്ന് റിപ്പോർട്ട് പറയുന്നു. Angamaly magistrate Leena Rasheed memory card പരിശോധിച്ചത് രാത്രി ഒൻപത് അൻപത്തി എട്ടിനാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് memory card പരിശോധിച്ചത് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ബെഞ്ച് ക്ലർക്ക് ആണ്. Bench clerk Mahesh Mohan memory card പരിശോധിച്ചത് നിയമവിരുദ്ധമായാണ്. രാത്രി പത്ത് അൻപത്തി എട്ടിനാണ് മഹേഷ് മോഹൻ memory card പരിശോധിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. memory card ഉപയോഗിച്ച വിവോ ഫോൺ ശിരസ്തദാറിന്റേതാണെന്നും അന്വേഷണ റിപ്പോർട്ട് പറയുന്നു. ശിരസ്തദാർ താജുദ്ദീന്റെ ഫോണിലാണ് പീഡന ദൃശ്യങ്ങൾ കണ്ടതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. വിചാരണ കോടതിയിൽ memory card ഉപയോഗിച്ചത് ശിരസ്തദാറിന്റെ ഫോണിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം കേസിൽ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ച് അതിജീവിത. memory card നിയമവിരുദ്ധമായി ഉപയോഗിച്ച സംഭവത്തിലാണ് ഹർജി. അന്വേഷണ റിപ്പോർട്ടിലെ മൊഴി പകർപ്പ് വേണമെന്ന് അതിജീവിത ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അപേക്ഷ വിചാരണ കോടതി തള്ളിയതോടെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രതി dileep ഇനെ എതിർകക്ഷി സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. തനിക്ക് ലഭിക്കേണ്ട നിയമപരമായ അവകാശത്തെ dileep എതിർക്കുന്നുവെന്നും memory card അന്വേഷണത്തിൽ dileep കക്ഷിയാകേണ്ടതില്ലെന്നും അതിജീവിത പറയുന്നു. memory card അന്വേഷണത്തിൽ രൂക്ഷ വിമർശനമാണ് അതിജീവിത ഉന്നയിക്കുന്നത്. memory card അന്വേഷണം ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമാണ്. അന്വേഷണത്തിൽ തന്റെ ഭാഗം കേട്ടില്ല. അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചത് ബോധപൂർവമെന്നും ഇത് കോടതി അലക്ഷ്യമെന്നും അതിജീവിത ഹർജിയിൽ വിമർശിക്കുന്നുണ്ട്. കേസിലെ പ്രധാന തെളിവായ memory card കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനുമതിയില്ലാതെ പരിശോധിച്ചതിൽ ജില്ലാ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസിനായിരുന്നു അന്വേഷണം നടത്തിയത്. തുടർന്ന് അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിന്റെ പകർപ്പ് ലഭിച്ചിട്ടില്ലെന്നും ലഭ്യമാക്കണമെന്നുമായിരുന്നു അതിജീവിതയുടെ ആവശ്യം. കോടതി സമയത്തിനപ്പുറത്ത് പല സമയങ്ങളിലായാണ് memory card പരിശോധനകൾ നടന്നിരിക്കുന്നത്. രാത്രി സമയങ്ങളിലും ഫോണിലും പരിശോധന നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന എഫ് എസ് എൽ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂയിൽ മാറ്റം വന്നതായി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിനും ഡിസംബർ പതിമൂന്നിനുമാണ് ആദ്യം ഹാഷ് വാല്യൂ മാറിയതെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലും ഹാഷ് വാല്യൂ മാറിയതായും ഫോറൻസിക് പരിശോധനാ ഫലത്തിൽ കണ്ടെത്തിയിരുന്നു. മെമ്മറി കാർഡിലെ വിവരങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് സർക്കാരും കോടതിയെ അറിയിച്ചിരുന്നു. തന്റെ അപകീർത്തികരമായ ദൃശ്യങ്ങൾ ആരോ ചോർത്തിയിട്ടുണ്ടെന്നും ഇത് പുറത്തുപോകുന്നത് തനിക്ക് മാനഹാനിയും ജീവന് പോലും ഭീഷണിയാണെന്നും നടി കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് എറണാകുളത്ത് നടി ലൈംഗികാതിക്രമത്തിന് ഇരയായത്.
കൃത്യം നിർവഹിച്ച പൾസർ സുനി, സിനിമാ താരം dileep ഉൾപ്പെടെ പതിനഞ്ച് പേരാണ് കേസിലെ പ്രതികൾ. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനായിരുന്നു വിചാരണയുടെ തുടക്കം. വിചാരണക്കിടക്കയിൽ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പത്തൊൻപത് സാക്ഷികൾ മൊഴിമാറ്റി. വിചാരണ നീതിപൂർവമല്ലെന്ന് ആരോപിച്ച് രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. തുടർന്ന് അതിജീവിതയുടെ ആവശ്യപ്രകാരം വി അജയ്കുമാറിനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി സർക്കാർ നിയമിച്ചു. അതിനിടയിലാണ് സംവിധായകൻ balachandrakumar ഇന്റെ വെളിപ്പെടുത്തലുകളും പുറത്തെത്തുന്നത്.